ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമവചന ധ്യാനം ക്ലാസ് 16. നമ്മൾ 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ട് നവവത്സര ധ്യാനം, 9 വത്സരം നീണ്ടു നിൽക്കുന്ന ധ്യാനം, ചൊവ്വാഴ്ചകളിൽ നമ്മൾ പുതിയ നിയമമാണ് പഠിക്കുന്നത്. അതിൽ നമ്മൾ നടപടി ഗ്രന്ഥം വെച്ചാണ് തുടങ്ങിയത്. അതിൽ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വചനം തൊട്ട് നമ്മളിങ്ങനെയാണ് കാണുന്നത്. അവിടെ പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട്, അത്രയാണ് നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ. 16 ക്ലാസ് എടുത്തു ഇത്രയും കഴിയാനായിട്ട്. ഇനി താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും, അതാണ് അടുത്ത വചനം. താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും. ഈ വചനത്തെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. ജീവിച്ചിരിക്കുന്നുവെന്ന്, അതായത് യേശുവിനെ അടക്കം ചെയ്ത കബറിടത്തിലെത്തിയ സ്ത്രീകളോട് മാലാഖമാർ ഇങ്ങനെ ചോദിച്ചിരുന്നു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? ലൂക്ക 24:5. നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? കർത്താവിനെ കബറടക്കം ചെയ്തതിന്, മരിച്ച് കബറടക്കം ചെയ്തതിന് സാക്ഷികളായി സ്ത്രീകളാണ്. ആ സ്ത്രീകളോടാണ് മാലാഖ ചോദിക്കുന്നത്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് മാലാഖമാർ പറഞ്ഞുവെന്ന് സ്ത്രീകൾ മറ്റുള്ളവരോട് സാക്ഷ്യപ്പെടുത്തും ചെയ്തു. ലൂക്ക 24:23. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉത്ഥാനം ചെയ്തുവെന്ന സത്യത്തെ ആവിഷ്കരിക്കുന്ന മറ്റൊരു പ്രയോഗമാണ് യേശു ജീവിച്ചിരിക്കുന്നു എന്നത്. ഇത് ശ്ലീഹന്മാരുടെ പ്രഘോഷണത്തിൽ തന്നെ കാണാം. നടപടി ഗ്രന്ഥം 25:19 യേശു ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നാണ്. അപ്പോൾ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന്, അതായത് താൻ മരിച്ച ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് അനേകം തെളിവുകൾ, അനേകം തെളിവുകൾ, ചരിത്രപരമായ തെളിവുകളുടെ പല ഇഴകൾ കൊണ്ട് സ്ഥിരീകരിച്ചിരിക്കുന്ന മഹാത്ഭുതമാണ് യേശുവിന്റെ തിരുവുത്ഥാനം. കത്തോലിക്ക സഭയുടെ മതബോധനം 640 മുതൽ 644 വരെ. ഞാൻ വാചകം ഒന്നുകൂടി വായിക്കുക. ചരിത്രപരമായ തെളിവുകളുടെ പല ഇഴകൾ കൊണ്ട് സ്ഥിരീകരിച്ചിരിക്കുന്ന മഹാത്ഭുതമാണ് യേശുവിന്റെ തിരുവുത്ഥാനം. ചില തെളിവുകൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകട്ടെ. ആഴ്ചവട്ടത്തിന്റെ ആദ്യ നാള് യേശുവിന്റെ കബറിടം ശൂന്യമായിരുന്നു. യോഹന്നാൻ 20:4-9. അന്ന് സായാഹ്നത്തിൽ യേശു തന്റെ ശിഷ്യന്മാർക്കും മറ്റു ശിഷ്യന്മാർക്കും ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. ലൂക്ക 24:13-31, യോഹന്നാൻ 20:19-20. തന്റെ ഉത്ഥിത ശരീരത്തെ തൊടാനും പരിശോധിക്കാനും ദൃക്സാക്ഷികളെ ക്ഷണിച്ചു. ലൂക്ക 24:36-43, യോഹന്നാൻ 20:26-29. 500-ലധികം ആളുകൾക്ക് അവൻ പ്രത്യക്ഷപ്പെട്ടു, ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടു. 1 കൊരിന്തോസ് 15:6. സഭയുടെ ഏറ്റവും നിഷ്ഠൂരനായ എതിരാളിയായിരുന്ന താർസൂസിലെ സാവൂളിന് ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടതോടെ അവൻ അവളുടെ ഏറ്റവും എരിവുള്ള അപ്പസ്തോലനായി മാറി. നടപടി ഗ്രന്ഥം 9:1 മുതൽ 1:19.
ഈ അനേകം തെളിവുകൾ ഞാൻ 5 എണ്ണം സൂചിപ്പിച്ചു. അതിൽ തന്നെ ഇപ്പം ഈ പറഞ്ഞത് തന്നെ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ടൊന്ന് കാണാം. ഇത് കൂടാതെ ചില തെളിവുകളുണ്ട്, അത് ഇതിൻ്റെ അവസാനത്തിൽ പറയാം. ഈ സുവിശേഷങ്ങളുടെ സാക്ഷ്യവും പൗലോസിന് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ 15-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, ആ വാക്യങ്ങളും പരിഗണിച്ചിട്ട് അവയെല്ലാം തമ്മിലൊന്ന് പൊരുത്തപ്പെടുത്തി തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഉത്ഥിതൻ അനുവദിച്ച 12 പ്രത്യക്ഷപ്പെടലുകൾ ഞാൻ സൂചിപ്പിക്കാം. സ്വർഗാരോഹണത്തിന് മുൻപ്, ഉത്ഥാനം ചെയ്തു സ്വർഗാരോഹണത്തിന് മുമ്പ്, അതായത് പൗലോസിന്റെ പ്രത്യക്ഷപ്പെടൽ അതിന് ശേഷമാണ്. പൗലോസിന്റെ പ്രത്യക്ഷപ്പെടൽ സ്വർഗാരോഹണത്തിന് ശേഷമാണ്. അതിനു മുമ്പ് 12 പ്രാവശ്യം ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ സ്ഥലവും സമയവും ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. ഉയർപ്പ് ദിവസം രാവിലെ മറിയം മഗ്ദലനയും മറ്റു ചില സ്ത്രീകളും യേശുവിന്റെ കബറിടത്തെങ്കിൽ എത്തുന്നു. കബറടക്കത്തിന്റെ ചില ആചാരങ്ങൾ പൂർത്തിയാക്കിയായിരുന്നു അവരുടെ ലക്ഷ്യം. മത്തായി 28:1, മർക്കോസ് 16:1, യോഹന്നാൻ 20:1. കല്ലറ തുറന്നു കിടക്കുന്നത് അവർ കാണുന്നു, അവർ അമ്പരക്കുന്നു. മറിയം മഗ്ദലന പത്രോസിന്റെയും യേശുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെയും അടുക്കൽ ചെന്ന് കല്ലറ തുറന്നു കിടക്കുന്ന കാര്യവും കള്ളന്മാർ ശവം മോഷ്ടിച്ചിരിക്കുമോ എന്ന ശങ്കയും അറിയിക്കുന്നു. യോഹന്നാൻ 20:2. മറ്റ് സ്ത്രീകൾ, മറിയം മഗ്ദലന പോയി, മറ്റ് സ്ത്രീകൾ കല്ലറയുടെ സമീപം തന്നെ നിൽക്കുകയായിരുന്നു. അവർ കല്ലറയിൽ മാലാഖയെ കാണുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും അവർ പോയി യേശുവിന്റെ സഹോദരന്മാരെ വിവരം അറിയിക്കണമെന്നും മാലാഖ അവരോട് പ്രഖ്യാപിക്കുന്നു. ലൂക്ക 24:4, മത്തായി 28:5. ഒരു യുവാവാണ് ആ മാലാഖ എന്ന് അവരിൽ ചിലർക്ക് അനുഭവപ്പെട്ടു. മർക്കോസ് 16:5. പേടിച്ചരണ്ട സ്ത്രീകൾ കബറിടത്തിങ്കൽ ചെന്ന് നിന്ന് തിരിച്ചു പോയെങ്കിലും ആദ്യം ആരോടും ഒന്നും പറയാൻ നിന്നില്ല. മർക്കോസ് 16:8. എന്നാൽ പിന്നീട് ധൈര്യം വീണ്ടെടുത്ത സ്ത്രീകൾ അപ്പസ്തോലന്മാരുടെ അടുക്കലേക്ക് പോകുന്നു. ലൂക്ക 24:9, മത്തായി 28:8. അതിനിടയിൽ പത്രോസും യേശുവിന് പ്രിയപ്പെട്ട ശിഷ്യനും കബറിടത്തിങ്കിലേക്ക് ഓടുന്നു. മറിയം മഗ്ദലന പറഞ്ഞ കാര്യം സത്യമാണോ എന്ന് പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യം. മറിയം മഗ്ദലന അവരുടെ പിന്നാലെ ഓടുന്നു. ആദ്യം കബറിടത്തിങ്കിലെത്തിയത് പ്രിയപ്പെട്ട ശിഷ്യനാണെങ്കിലും അദ്ദേഹം പത്രോസ് വരാനായി കാത്തു നിൽക്കുന്നു. പത്രോസ് ആദ്യം കബറിടത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ കിടന്നിരുന്ന കച്ചകളും യേശുവിന്റെ തലയിൽ ചുറ്റിരുന്ന തൂവാല ചുരുട്ടി വെച്ചിരിക്കുന്നതും സൂക്ഷിച്ച് നിരീക്ഷിച്ചു. പിന്നാലെ കല്ലറയിൽ പ്രവേശിച്ച പ്രിയപ്പെട്ട ശിഷ്യൻ കച്ചകളും തൂവാലയും കണ്ട് യേശു ഉയർപ്പിക്കപ്പെട്ടുവെന്ന് വിശ്വസിച്ചു. പത്രോസും പ്രിയപ്പെട്ട ശിഷ്യനും മാലാഖമാരെ കണ്ടില്ല. പത്രോസ് ഈ ഘട്ടത്തിൽ വിശ്വസിച്ചുമോ എന്ന് രേഖപ്പെടുത്തിയിട്ടുമില്ല. യോഹന്നാൻ 20:2-8. മറ്റ് സ്ത്രീകൾ കല്ലറയെങ്കിൽ വെച്ച് മാലാഖ തങ്ങളോട് പറഞ്ഞ വിവരം ശേഷം അപ്പസ്തോലന്മാരോട് പങ്കുവെച്ചു. അപ്പോഴും പത്രോസും പ്രിയപ്പെട്ട ശിഷ്യനും കബറിടം വിട്ടു പോയിരുന്നില്ല. സ്ത്രീകൾ പറഞ്ഞ വാർത്ത വിശ്വസിക്കാൻ മറ്റ് അപ്പസ്തോലന്മാർ ആദ്യം വിസമ്മതിച്ചു. ലൂക്ക 24:9-11. മറിയം മഗ്ദലന അപ്പോഴും കബറിടത്തിൽ നിന്ന് പോകാൻ മടിച്ച് അല്പം ഭയവും സങ്കടവും കലർന്ന് കരഞ്ഞും വിലപിച്ചും അവിടെ നിൽക്കുകയായിരുന്നു. അവൾ രണ്ട് മാലാഖമാരെ കാണുന്നു. എന്തിനാണ് അവൾ കരയുന്നതെന്ന് അവർ വിസ്മയിച്ചു. ആ സമയത്ത് യേശു അവളെ പിറകിൽ നിന്ന് സമീപിക്കുകയായിരുന്നു. യേശുവിന്റെ മുഖത്ത് നേരെ നോക്കാതിരുന്ന മറിയം മഗ്ദലന അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു. എന്നാൽ ഉത്ഥിതനായ യേശു മറിയത്തെ പേര് ചൊല്ലി വിളിച്ചപ്പോൾ അവൾ അവന്റെ സ്വരം തിരിച്ചറിഞ്ഞ് സ്വരം തിരിച്ചറിയുകയും തിരിഞ്ഞ യേശുവിനെ കാണുകയും ചെയ്തു. ഇതാണ് ഉത്ഥിതന്റെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ. ആനന്ദം കൊണ്ട് മതിമറന്ന മറിയം മഗ്ദലേന ഉത്ഥിതനെ ചുറ്റിപ്പിണഞ്ഞു. താൻ മരിച്ചവരിൽ നിന്ന് ഉയർത്ത് മൂന്നാം സ്വർഗത്തിലേക്ക് കയറിയെങ്കിലും ഇനിയും പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് ഏഴാം സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ലെന്ന് യേശു മറിയത്തിന് വെളിപ്പെടുത്തുന്നു. യോഹന്നാൻ 20:11, 11, 17. ഉത്ഥിതൻ മറിയം മഗ്ദലേനയോട് പറഞ്ഞു, നീ എന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവരോട് ഞാൻ എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നുവെന്ന് പറയുക. യോഹന്നാൻ 20:17. മറിയം മഗ്ദലേന അങ്ങനെ ചെയ്തു. ഉയർപ്പ് ദിവസം സന്ധ്യയ്ക്ക് ഉത്ഥിതൻ തന്റെ സ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനുള്ള ഒരുക്കമാണ് മറിയം ഇതിലൂടെ ചെയ്തത്. മറ്റ് സ്ത്രീകൾ അപ്പസ്തോലന്മാരെ വിവരം അറിയിച്ച ശേഷം മടങ്ങുകയായിരുന്നു. ഒരു പക്ഷേ അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ഉത്ഥിതൻ അവർക്ക് വഴിയിൽ വെച്ച് പ്രത്യക്ഷപ്പെടുന്നു. അവർ അടുത്ത് ചെന്ന് ഉത്ഥിതന്റെ പാദങ്ങൾ കെട്ടിപ്പിടിച്ച് അവനെ ആരാധിക്കുന്നു. മത്തായി 28:8-9. മറിയം മഗ്ദലനയ്ക്ക് കൊടുത്ത ദൗത്യം, ഉത്ഥിതന്റെ പ്രത്യക്ഷപ്പെടലിനായി അപ്പസ്തോലന്മാരെ ഒരുക്കുക എന്ന ദൗത്യം ഉത്ഥിതൻ ഈ സ്ത്രീകൾക്കും നൽകുന്നു. മത്തായി 28:10. ഇത് ഉത്ഥിതന്റെ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഇതാണ് ഉയർപ്പ് ദിവസം രാവിലെ. ഉയർപ്പ് ദിവസം ഉച്ച കഴിഞ്ഞും സന്ധ്യയ്ക്കും. ഉയർപ്പ് ദിവസം തന്നെ രണ്ട് ശിഷ്യന്മാർ ക്ലയോഫാസും സുഹൃത്തും എമ്മാവൂസിലേക്ക് പോവുകയായിരുന്നു. യേശുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ച് ഉള്ള ശ്രുതി അവർ കേട്ടിരുന്നു. എങ്കിലും അത് വിശ്വസിക്കാനോ ഗ്രഹിക്കാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഉത്ഥിതൻ അവരോടൊപ്പം അനുയാത്ര ചെയ്തു. എങ്കിലും അവനെ തിരിച്ചറിയാൻ ക്ലയോഫാസിനും കൂട്ടുകാരനും കഴിഞ്ഞില്ല. ആദ്യം വഴിയിൽ വെച്ച് അവർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത ഉത്ഥിതൻ വീട്ടിൽ വെച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവർ ഉത്ഥിതനെ തിരിച്ചറിഞ്ഞു. ലൂക്ക 24:13-30. ഇത് ഉത്ഥിതന്റെ മൂന്നാമത്തെ പ്രത്യക്ഷപ്പെടൽ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അന്ന് സന്ധ്യയ്ക്ക് തന്നെ യെറൂശലേമിലേക്ക് തിരിച്ചു പോകുന്നു. 11 സ്ലീഹന്മാരോടും തങ്ങൾക്കുണ്ടായ അനുഭവം വിവരിക്കുന്നു. പക്ഷെ അവരെ വിശ്വാസത്തിലെടുക്കാൻ 11 പേർക്കും കഴിഞ്ഞില്ല. സ്ത്രീകളുടെ വാക്കും അവർ വിശ്വസിച്ചിരുന്നില്ലല്ലോ. മർക്കോസ് 16:13. അതവരെ കേട്ടുകേൾവിയില്ലാത്തൊരു ചരിത്ര സംഭവമായിരുന്നു ഉത്ഥാനം. അതുകൊണ്ടാണ് അത് വിശ്വസിക്കാൻ അവർ സമയമെടുത്തത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തങ്ങളുടെ അനുഭവം വർണ്ണിക്കുന്നതിനിടയിൽ പത്രോസ് അവരിൽ നിന്ന് മാറുന്നു. എന്തിനെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ക്ലയോഫാസും മറ്റും പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യാനാകാം, അല്ലെങ്കിൽ ഒരു ഉൾപ്രേരണ നിമിത്തമാകാം. ഏതായാലും ആ സമയത്ത് ഉത്ഥിതൻ പത്രോസിന് മാത്രമായി പ്രത്യക്ഷപ്പെടുന്നു. ലൂക്ക് 24:34. ഇത് ഉത്ഥിതന്റെ നാലാമത്തെ പ്രത്യക്ഷപ്പെടൽ. എന്നാൽ പൗലോസ് ഈ പ്രത്യക്ഷപ്പെടലിനെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടലായി പരിഗണിക്കുന്നു. 1 കൊരിന്ത്യർ 15:5. ആദ്യത്തെ രണ്ട് പ്രത്യക്ഷപ്പെടലുകളും സ്ത്രീകൾക്കായിരുന്നു. മൂന്നാമത്തത് ക്ലയോഫസിനും സുഹൃത്തിനുമായിരുന്നു. അവരാരും അപ്പസ്തോല ഗണത്തിലുള്ളവരല്ല. അതുകൊണ്ടായിരിക്കാം പൗലോസ് അത്തരത്തിൽ പരിഗണിച്ചത്. പത്രോസ് തിരിച്ചു വന്നു. ശേഷം 10 പേരോടും അക്കാര്യം അറിയിക്കുന്നു. അതായത് ഉത്ഥിതന് പ്രത്യക്ഷപ്പെട്ട കാര്യം. അവർ പത്രോസിന്റെ സാക്ഷ്യം വിശ്വസിക്കുന്നു. അപ്പസ്തോലന്മാരെ ചുറ്റിപ്പറ്റി നിന്ന ക്ലയോഫാസിനോടും സുഹൃത്തിനോടും 10 പേർ പറഞ്ഞു, കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു. ലൂക്ക് 24:34. തങ്ങൾക്ക് വഴിയിൽ വെച്ച് സംഭവിച്ചതും അവൻ അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും തങ്ങൾ വിവരിച്ചു പറഞ്ഞത് സത്യമായില്ലേ എന്ന് ചോദിച്ച ക്ലയോഫാസും സുഹൃത്തും ആ സംഭവം വീണ്ടും വിവരിച്ചു. ലൂക്ക 24:35. അത്രമേൽ വിസ്മയം ജനിപ്പിച്ച സംഭവമായിരുന്നല്ലോ അത്. ഏതാണ്ട് ഇതേ സമയത്താണ് ഉത്ഥിതൻ അവർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്. എന്തോ കാര്യത്തിന് പുറത്തേക്ക് പോയിരുന്നതിനാൽ തോമസ് അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ക്ലയോഫാസും കൂട്ടുകാരനും ഈ സമയത്ത് പുറത്തു പോയോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ശ്ലീഹന്മാരുടെ സംശയം തീർക്കാനും താൻ ശരിക്കും ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേറ്റെന്ന് വ്യക്തമാക്കാനും ഉത്ഥിതൻ തന്റെ കൈകളും കാലുകളും കാണിക്കുകയും അവരുടെ മുമ്പിൽ വെച്ച് ഒരു കഷ്ണം വറുത്ത മീൻ കഴിക്കുകയും ചെയ്തു. തന്റെ മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള ചെറിയൊരു വ്യാജന വ്യാഖ്യാനം നൽകിയതിനു ശേഷം മാനസാന്തരവും പാപമോചനവും പ്രഘോഷിക്കാനായി അവർ ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുമെന്ന് വാക്കുകൊടുത്തു. ഉന്നതത്തിൽ നിന്നുള്ള ആ ശക്തി പിതാവിന്റെ വാഗ്ദാനമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ലൂക്ക 24:36, 49. ഇത് അഞ്ചാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഏതാനും നാഴിക കഴിഞ്ഞ് ശ്ലീഹന്മാർക്ക് വിചിന്തനം ചെയ്യാനും മനസ്സുറപ്പിക്കാനും വേണ്ടി അല്പസമയം നൽകിയതിനു ശേഷം ഉത്ഥിതൻ ശ്ലീഹന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ നൽകി. യോഹന്നാൻ 20:21, 22. പാപമോചനം പ്രഘോഷിക്കുന്നത് വാക്കുകൊണ്ട് മാത്രമല്ല കൗദാശികമായിട്ടാണെന്ന് വ്യക്തമാക്കിയ ഉത്ഥിതൻ ശ്ലീഹന്മാർക്ക് കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യാനുള്ള അധികാരം കൈമാറി. യോഹന്നാൻ 20:23. ഇത് ആറാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഉത്ഥിതൻ 40 ദിവസത്തേക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. ഉത്ഥിതൻ അപ്പം മുറിക്കൽ ശുശ്രൂഷ തുടർന്നുവെന്ന സൂചന നടപടി ഗ്രന്ഥം 1:3, 4. പക്ഷെ ആദ്യത്തെ 8 ദിവസം, ഉയർപ്പ് ദിവസം മുതൽ പിറ്റേ ഞായറാഴ്ച വരെ തോമസ് ശ്ലീഹന്മാരുടെ ഗണത്തിൽ ഉണ്ടായിരുന്നില്ല. യോഹന്നാൻ 20:24. തോമസ് തിരിച്ചെത്തിയപ്പോൾ ശ്ലീഹന്മാർ ഉത്ഥിതന്റെ പ്രത്യക്ഷപ്പെടലുകൾ സാക്ഷ്യപ്പെടുത്തിയെങ്കിലും വിശ്വസിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. യോഹന്നാൻ 20:25. പുതു ഞായറാഴ്ച. ഉയർപ്പ് തിരുനാൾ 8-ാം ഇടത്തിൽ ഉത്ഥിതൻ ശ്ലീഹന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. തോമസ് അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഉത്ഥിതൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടുക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിലിടുക. തോമസ് അവനോട് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യോഹന്നാൻ 20:26, 28. ഇത് ഉത്ഥിതന്റെ ഏഴാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഇനി ഇതെല്ലാം യെറൂശലേമിലെ പ്രത്യക്ഷപ്പെടലുകളായിരുന്നു. ഇനി ഗലീലയിലെ പ്രത്യക്ഷപ്പെടലുകൾ. ശ്ലീഹന്മാർ ഉത്ഥിതനെ ഗലീലയിൽ വെച്ച് കാണുമെന്ന് മാലാഖ അറിയിച്ചിരുന്നു. മത്തായി 28:10, മർക്കോസ് 16:7. അതനുസരിച്ച് ശ്ലീഹന്മാർ ഗലീലയിലേക്ക് പോയി. യെറൂശലേമിൽ നിന്നും ഗലീലയിലേക്ക് 100 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു ദിശയിലേക്ക് മാത്രം 3 ദിവസത്തെ യാത്ര. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ യെറൂശലേം വിട്ടു പോകരുത് എന്ന് ഉത്ഥിതൻ ശ്ലീഹന്മാരോട് നിർദ്ദേശിച്ചിരുന്നതിനാൽ ഗലീലയിലേക്ക് യാത്ര ചെയ്തത് എപ്പോഴാണെന്ന് നിശ്ചയിക്കുക എളുപ്പമല്ല. ഒരുപക്ഷെ ശ്ലീഹന്മാരൊഴികെ ബാക്കിയുള്ളവരെ ക്ലയോഫാസും സുഹൃത്തും യേശുവിന്റെ അമ്മയും മറ്റു സ്ത്രീകളും യെറൂശലേമിൽ താമസിക്കാൻ ഏർപ്പാട് ചെയ്ത് 11 പേർ ഗലീലയിലേക്ക് യാത്ര ചെയ്തിരിക്കാം.
അങ്ങനെ മാലാഖയുടെ നിർദ്ദേശവും ഉത്ഥിതന്റെ കൽപ്പനയും അവർ പാലിച്ചിരിക്കാം. ഏതായാലും ഉത്ഥിതൻ ഗലീലയിലെ തിബേരിയസ് കടൽ തീരത്ത് വെച്ച് 7 സ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. പത്രോസിനെ ഇടയനായി നിയമിക്കുകയും ചെയ്തു. യോഹന്നാൻ 21:1-17 വരെ. ഇത് എട്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ. പിന്നെ 500-ലധികം സ്ലീഹന്മാർക്ക്, സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. അവരിൽ മിക്കവരും ഇന്നും ജീവനോടെ ഇരിക്കുന്നു, ചിലരോ നിദ്ര പ്രാപിച്ചിരിക്കുന്നു എന്ന് പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നു. 1 കൊരിന്തോസ് 15:6. ഇത് എവിടെ വെച്ചാണെന്നോ എപ്പോഴാണെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് ഒമ്പതാമത്തെ പ്രത്യക്ഷപ്പെടലാണ് എന്ന് നമുക്കറിയാം. അവൻ യാക്കോബിനും പിന്നെ മറ്റ് അപ്പസ്തോലന്മാർക്കും പ്രത്യക്ഷനായി. 1 കൊരിന്തോസ് 15:7. ഈ പ്രത്യക്ഷപ്പെടലുകളുടെ വിശദാംശങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. അത് 10-ാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഉത്ഥിതൻ 11 ശിഷ്യന്മാരുമൊത്ത് ഭക്ഷണം കഴിച്ചതിന് ശേഷം മർക്കോസ് 16:14 അവരെ ഗലീലയിലെ മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് വലിയ പ്രേഷിത കൽപ്പന നൽകി. മത്തായി 28:16-20, മർക്കോസ് 16:15-18. ഇത് ഉത്ഥിതന്റെ 11-ാമത്തെ പ്രത്യക്ഷപ്പെടൽ. വീണ്ടും ജെറൂസലേമില്. ഗലീലയിൽ നിന്ന് തിരിച്ചെത്തിയ സ്ലീഹന്മാർ ജെറൂസലേമിലെ മാളിക മുറിയിൽ സമ്മേളിച്ചിരുന്നവരുടെ കൂട്ടത്തിൽ ചേർന്നു. 40-ാം ദിവസം ഉത്ഥിതൻ 11 പേരെ ഒലിവുമലയുടെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി. കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ ഉത്ഥിതൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. സ്ലീഹന്മാർ ഉത്ഥിതനായ കർത്താവിനെ ആരാധിച്ചു. ലൂക്ക 24:50-53, നടപടി 1:1-11. ഇത് ഉത്ഥിതന്റെ 12-ാമത്തെ പ്രത്യക്ഷപ്പെടൽ. ഇങ്ങനെ അനേകം ദൃക്സാക്ഷികൾക്ക്, അനേകം അനേകം 500-ലധികം അടക്കം ഇത്രമാത്രം ദൃക്സാക്ഷികൾ യേശു ഉത്ഥാനത്തിനുണ്ടായിട്ട്, എന്നിട്ട് മുഹമ്മദ് പറയാണ് യേശു മരിച്ചില്ല, അടക്കം ചെയ്യപ്പെട്ടില്ല, ഉത്ഥാനം ചെയ്തില്ല. യേശു മരിച്ചു അല്ലേ, അടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്തിട്ട് 100-600 വർഷം കഴിഞ്ഞിട്ട് ഒരാൾ ഒരു തെളിവും ഹാജരാക്കാതെ പറയാണ് അതൊന്നും സംഭവിച്ചില്ല. എന്തൊരു എന്താ ക്രൂരതയാണ് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ. ഇത്രമാത്രം തെളിവുകളാണ് കർത്താവ് ഈ ഉത്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും ചരിത്രം രേഖപ്പെടുത്താനോ ചരിത്രപരമായി നമ്മുടെ കൗതുകം തൃപ്തിപ്പെടുത്താനോ അല്ല സുവിശേഷങ്ങൾ രചിക്കപ്പെട്ടത്, പൗലോസ് ലേഖനം എഴുതിയത്. സുവിശേഷങ്ങളിൽ രക്ഷാകര ദൈവശാസ്ത്ര വസ്തുതകൾ ചരിത്രപരമായും കാലാനുസൃതമായും ക്രമപ്പെടുത്തുമ്പോൾ ചില ചോദ്യങ്ങൾ ഇപ്പോഴും നമുക്ക് അവശേഷിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലും ചെറിയ ഒരു അതങ്ങ് ചേരുന്നില്ലല്ലോ, ഇതങ്ങ് ചേരുന്നില്ലല്ലോ എന്നൊക്കെ സംശയങ്ങളുണ്ടാകാം. അത് ചരിത്രപരമായ ചില ചോദ്യങ്ങളാണ്. ദൈവശാസ്ത്രപരമായിട്ട് യാതൊരു പ്രശ്നവും അതിനകത്തില്ല. സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ളൊരു കാലദേശ പട്ടികയാണ് നമ്മൾ കണ്ടത്. സാധ്യതയുള്ളൊരു പട്ടിക, അതൊരു വലിയ സാധ്യത തന്നെയാണ്. ഇതിനകത്ത് ആ കൂടി ഒരു സ്ഥലത്ത് മാത്രമാണ് നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്. ഗലീലയിലേക്ക് പോകുന്നു, ഈ ജെറൂസലം നഗരം വിട്ട് പോകാൻ പറഞ്ഞിട്ടില്ല. അതെങ്ങനെയാണ് അവർ അത് രണ്ടും നിറവേറ്റിയത് എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരു ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ചരിത്രപരമായ ഒരു ആശയക്കുഴപ്പം അല്ലാതെ ദൈവശാസ്ത്രപരമായിട്ടൊരു പ്രശ്നം അവിടെയില്ല.
ഇനി അനേകം തെളിവുകൾ എന്ന് പറഞ്ഞത് ഉത്ഥിതന്റെ പ്രത്യക്ഷപ്പെടലുകൾ മാത്രമല്ല, ഹൃദയത്തിന് തീ കൊളുത്തുന്ന അവന്റെ വചനവും വചന വ്യാഖ്യാനവും ഈ തെളിവുകളിൽ ഉൾപ്പെടുന്നു. ക്ലയോഫാസും സുഹൃത്തും പറഞ്ഞില്ലേ, എമ്മാവൂസിലേക്ക് പോകുമ്പോൾ അവൻ വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം കത്തുകയായിരുന്നില്ലേ? ലൂക്ക 24, 25, 27, 32. സഭയിൽ യേശുവിന്റെ കൂദാശകളും അവന്റെ ഉത്ഥിതന്റെ തെളിവുകളാണ്. അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ചു, മുറിച്ച് അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണുകൾ തുറന്നു, അവർ അവനെ തിരിച്ചറിഞ്ഞു. ലൂക്ക 24, 30, 31. ഇത് വെറുമൊരു അപ്പം മുറിക്കലല്ല. ഇത് വെറുമൊരു അപ്പം മുറിക്കലാണെങ്കിൽ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് മുറിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുവോ? അവർ അവനെ തിരിച്ചറിയോ? ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ അപ്പം മുറിക്കൽ കുർബാനയാണ്, കുർബാന എന്ന കൂദാശയാണ്. ഒരു വെറുമൊരു ഭക്ഷണമായിരുന്നെങ്കിൽ, ഒരു വെറുമൊരു അത്താഴമായിരുന്നെങ്കിൽ അവരുടെ കണ്ണുകൾ തുറക്കാനും ഉത്ഥിതനെ തിരിച്ചറിയാനും അത് പര്യാപ്തമാകുമായിരുന്നില്ലല്ലോ. അപ്പോൾ സഭയിലെ കൂദാശകൾ കർത്താവിനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങളാണ്. കർത്താവിൻ്റെ വചനം, വചന വ്യാഖ്യാനം കർത്താവിനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങളാണ്. അപ്പോഴാണ് നമ്മുടെ ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഈ 12 പ്രത്യക്ഷപ്പെടൽ കേട്ടപ്പോഴും നമ്മുടെ ഹൃദയം ജ്വലിച്ചുകൊണ്ടിരുന്നില്ലേ? ഇല്ലേ? ഹൃദയം ജ്വലിച്ചുകൊണ്ടിരുന്നില്ലേ? അതൊക്കെ ഈ ഉത്ഥിതൻ ജീവിച്ചിരിക്കുന്നതിൻ്റെ തെളിവുകളാണ്. അങ്ങനെ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകളിലൂടെ അവരെ ബോധ്യപ്പെടുത്തി എന്ന വചനത്തിൻ്റെ ആ തെളിവുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിയത്. ഇതേക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ ഫാസ്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞു പോയത്. ഇത് ഒരു 1.25 മണിക്കൂറോ 1.5 മണിക്കൂറോ നീണ്ട ഒരു വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങൾ, ഈ ഉത്ഥിതൻ്റെ പ്രത്യക്ഷപ്പെടൽ സമയപ്പട്ടിക വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് കാണുക. വേണമെങ്കിൽ ഞാനത് വീണ്ടും ഒന്ന് അപ്ലോഡ് ചെയ്യാം. അത് കാണുക. അതിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞു പോയത്. ഒരു ചെറിയ റെസ്യൂം, എന്താ പറയുക, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം, മുമ്പ് കേട്ടിട്ടുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമായി ചുരുക്കിയത്. ഏതായാലും അനേകം തെളിവുകളുണ്ട് കർത്താവ് മരിച്ചതിനും അടക്കം ചെയ്യപ്പെട്ടതിനും ഉത്ഥാനം ചെയ്തതിനും. അതുകൊണ്ട് മുഹമ്മദോ വേറെ ആരെങ്കിലും വന്നിട്ടോ ഇസ്ലാമോ ആര് വന്നിട്ടും കർത്താവ് മരിച്ചില്ല, അടക്കം ചെയ്യപ്പെട്ടില്ല, ഉത്ഥാനം ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ അനേകം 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 തെളിവുകളാണുള്ളത്. അതുകൊണ്ട് ഈ തെളിവുകൾ നമ്മൾ നന്നായിട്ട് ഹൃദിസ്ഥമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കുറിച്ചു വെക്കണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കുറിച്ച് വെച്ച് പഠിച്ച് നിങ്ങൾ തിരുവചനങ്ങളായിട്ട് ഒന്ന് ഒത്തുനോക്കി അങ്ങനെ ഈ കർത്താവിന് ഉത്ഥാനമാണ് കത്തോലിക്ക സഭയുടെ ക്രിസ്തുധർമ്മത്തിന്റെ അടിത്തറ എന്ന കാര്യം തിരിച്ചറിഞ്ഞ് അതിനുള്ള തെളിവുകൾ നമ്മുടെ കയ്യിൽ എപ്പോഴും കരുതാനായിട്ട് നമ്മുടെ ബൈബിളൊക്കെ അത് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഉത്ഥിതൻ്റെ ആ അനുഭവം, ഉത്ഥിതനെ കാണുന്ന കൂദാശയിലും വചനത്തിലും അവനെ കാണുന്ന അനുഭവം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.